Guys, welcome back to our channel. ഇന്ന് നമ്മൾ മാങ്ങാ പുളിശ്ശേരി ഉണ്ടാക്കാൻ പോവുകയാണ്.
വേണ്ട സാധനങ്ങൾ:
അതിനു വേണ്ടിയുള്ള സാധനങ്ങൾ: മാങ്ങ, വേവിച്ച് വെച്ച മാങ്ങ,
വേവിച്ച് വെച്ച മാങ്ങ, വേവിച്ച് വെച്ച മാങ്ങ അത് നമുക്ക് മിക്സിയിലോട്ട് ഇടാം. അടുത്തായിട്ട് തേങ്ങ, ജീരകം, വെളുത്തുള്ളി, ചുവന്ന മുളക് ഇത് ചേർത്ത് ചതച്ച് വെച്ച തേങ്ങ. ഇനി വേണ്ടത്
തൈര്.
ഒരു കപ്പ് പുളിയില്ലാത്ത തൈര്. നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. നമ്മൾ ഉപയോഗിക്കുന്നത് സുജാത മിക്സിയാണ്. ഏകദേശം മൂന്ന് വർഷമായി മിക്സി വാങ്ങിച്ചിട്ട്. ഇത് നാടൻ, ഞങ്ങളുടെ നാട്ടിൽ ഈ രീതിയിലാണ് മാങ്ങ പുളിശ്ശേരി വയ്ക്കുന്നത്. ഇതൊന്ന് വെച്ച് നോക്കൂ. ആവശ്യത്തിന് ഉപ്പും പച്ചമുളക് കീറിയത്. എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ പച്ചമുളക് ചേർക്കാം. നല്ല കൊഴുത്ത മാങ്ങ പുളിശ്ശേരി. ഇത്രയും കട്ടി വേണ്ടെങ്കിൽ വെള്ളം കൂടി ചേർക്കാം. ഞങ്ങളുടെ നാട്ടിൽ ഈ രീതിയിലാണ് വയ്ക്കുന്നത്. ഞങ്ങൾ നാടൻ മാങ്ങാ പുളിശ്ശേരി. ഇന്ന് തന്നെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതൊന്ന് പതഞ്ഞു വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം.
മാങ്ങാക്കാലമല്ലേ, മാങ്ങ പുളിശ്ശേരി. തൈര് കൂട്ടാത്ത കുട്ടികൾക്ക് ഇങ്ങനെ മാങ്ങ പുളിശ്ശേരി ഉണ്ടാക്കി കൊടുത്താൽ ഒരു ചോറും ധാരാളം കഴിക്കും, തൈരും ഉള്ളിൽ ചെല്ലും. മാങ്ങയിൽ വിറ്റാമിൻ എ ഒക്കെ ധാരാളം ഉള്ളതുകൊണ്ട് കണ്ണിന് വളരെ നല്ലതാണ്, മുടിക്കും നല്ലതാണ്. വെയിറ്റ് കുറഞ്ഞ കുട്ടികൾക്ക് ഇത് കൊടുത്താൽ വെയിറ്റ് ഉണ്ടാകും. ശരീരക്ഷീണം, ചൂടിൻ്റെ ചൂട് കൊണ്ടുള്ള ക്ഷീണം, ജലാംശം കുറയുന്നത് എല്ലാം മാറും. നിർജ്ജലീകരണം ഇതിനൊക്കെ വളരെ നല്ലതാണ് മാങ്ങ. മാങ്ങ കൊണ്ട് ഈ രീതിയിലൊരു പുളിശ്ശേരി ഉണ്ടാക്കി നോക്കൂ. എരിവ് വേണ്ടുന്നവർക്ക് പച്ചമുളക് കൂടുതലിടാം. കുട്ടികൾക്ക് എരിവ് കുറച്ച് മതി, അതുകൊണ്ട് ഒരു പച്ചമുളകേ ഇട്ടുള്ളൂ. ഇനി നമുക്ക് പതഞ്ഞു തുടങ്ങി താളിച്ച് ചേർക്കാം. മുളക്, ഉള്ളി താളിച്ച് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് പുളിശ്ശേരി റെഡി. മാങ്ങാ പുളിശ്ശേരി റെഡി. ഇന്ന് തന്നെ ഒന്ന് തയ്യാറാക്കി നോക്കി കമൻസ് തന്നെ.
Like, subscribe, thank you.